ദിവസം അതായത് ഇന്നലെ എനിക്ക് സപ്പോർട്ട് കൊണ്ട് ഓൺലൈനിലും ന്യൂസ് ചാനൽസിലും എല്ലാം നിങ്ങളെല്ലാവരും സംസാരിക്കുന്നതിലുണ്ടോ അപ്പം അദ്ദേഹത്തിന് എതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ പോലെ അല്ലെങ്കിൽ നടക്കുന്നത് ഞാൻ റിക്വസ് ചെയ്തു അതിന് ഇപ്പോൾ ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയുടെ ഒരു ഇൻട്രാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല പക്ഷേ ഇന്നു കണ്ടാവുന്ന ഹീറ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത് അത് ആ മൊമെൻ്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് തെറ്റി വിളിക്കുകയും അദ്ദേഹം ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ പറഞ്ഞു വിളിക്കാൻ വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി വിളിക്കുന്നൊരു അവസരം ഉണ്ടായി അപ്പോൾ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഞാൻ മൊമെൻ്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ കാലിലൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പോൾ ആ ഒരു മൊമെൻ്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത് പക്ഷേ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് കുറച്ചും എവിഡൻറ് ആയി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്കതിൻ്റെ അകത്ത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം ആകെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അനുഭവം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അത് അല്ലാതെ എനിക്കതിനകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു കാര്യം അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നൊരു കാര്യമില്ല അപ്പം ഞാൻ അവിടെ മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചയ്ക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു ഇരിക്കുകയെന്ന് പറയുന്നത് അപ്പോൾ ഇന്നലെ ഉച്ചക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിനെന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തി അങ്ങനെയൊന്നുമില്ല ഒരു മൊമെന്റിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്നു ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു അതെനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്നൊരവസ്ഥ വരെ കൊണ്ടെത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അപ്പം ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനവും തോന്നിയൊരു ദിവസമായിരുന്നു ഇന്നലെ എൻ്റെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ തോന്നും ന്യൂസ് ചാനൽസ് ത്രൂ അതിൻ്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ ആളുകൾ ഇത്രയും ഇഷ്ടപ്പെട്ടു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് അപ്പോൾ ഇന്നലെ തെളിയിച്ചു പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിന് എഗയിൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അവർക്ക് മനപൂർവ്വം ചെയ്യുന്നവരാണല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പോൾ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകും ചെയ്ത് കഴിഞ്ഞതായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു തീർച്ചയായിട്ടും എനിക്ക് ഞാനിത്ര ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ലേ ഞാനിത് അന്ന് ആ ജനാസാർ വന്ന അദ്ദേഹത്തിന് മോനിലെ കൊടുക്കുന്ന സമയത്ത് ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെ പറ്റി വേറെ ഒരു രീതിയിൽ ഒരു ബോധറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെ പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ അതിന് ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പോൾ അവർക്കും അദ്ദേഹത്തിനും വിഷമമാവാത്ത രീതിയിലായിരിക്കണം ഞാനിതൊരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് ഇന്നിപ്പോൾ ഇവിടെ ആർ കോളേജിൽ ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവൻറ്റായിരുന്നു എന്തായാലും നിങ്ങളെല്ലാവരും മരുന്ന് എനിക്ക് അറിയാമായിരുന്നു അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചു ഇവിടെ జరుగు രാഷ്ട്രത്തെ രാഷ്ട്രീയപരമായ ഒരു ജൂനിയർ ആള് മുന്നോട്ടാണ് എന്ന പ്രബല ധാരണ ആയിട്ടുണ്ട്. അതുമാത്രമല്ല ഇന്റർവെൻഷൻ പ്രതികരണം. അതായത് ആ సందర్భനെ ഉദമായി പ്രതികരണം അല്ല അതിരങ്ങളിലേക്ക്. അതുകൊണ്ട് സോറയും ബോധപൂർവമായ നടപടിയായി അതിനെ വാദസമരുകൊണ്ട് പൂർവീകരിച്ചു. എGRE നിൽക്കുന്നതിന്റെ മനസ്സ എന്ന് അറിയാൻ ശ്രമിച്ച തീർന്ന പ്രശ്നങ്ങളല്ല ഉള്ളൂ. കുറവില്ല. അദ്ദേഹത്തിന് ആ മൊമെന്റിൽ ഉണ്ടായി എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം എന്ന്. ആ സമയത്ത് ആ പ്രത്യേക ഒരു തരത്തിലുള്ള മാറ്റമില്ലേ ഇല്ല. ി എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാജ ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കേറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നടന്നു പേടിക്കാൻ അദ്ദേഹം പ്രിസർവ് ചെയ്യുന്നത് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ബാക്കിലേക്ക് അല്ലാതെ എനിക്ക് അതിന്റെ രീതിയിലുള്ള വിഷമം ആയിരുന്നു കുറ്റം സ്വാഭാവിക ഒരിക്കലില്ല ഞാൻ ഒന്ന് അത് അറിയാം എം സാറിന്റെ സാറിൻ്റെ പിറന്നാളാഘോഷവും ഞങ്ങളുടെ എം പി സാറിന്റെ സിനിമയുടെ റോഞ്ചും എല്ലാം വരുന്നത് അപ്പം അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലുമാണ് ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിനു മുന്നേ ഒരു ഒരു രീതിയിലുള്ള പ്രശ്നം ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ ഒരു ക്ലോസ് ഇൻട്രാക്ഷൻ വരെ ഇതിനു മുന്നേ ഉണ്ടായിട്ടില്ല ഇപ്പൊ മനസ്സിലൊരു വേദന തട്ടിട്ടില്ലെങ്കിൽ അന്ന് എന്തുകൊണ്ടാണ് ഈ സപ്പോർട്ടേഴ്സിനെ നന്ദി പറയുന്നത് ഒരു സപ്പോർട്ടർ ആവശ്യമില്ലല്ലോ അപ്പൊ അങ്ങനെ നന്ദി പറയേണ്ട ആവശ്യമില്ല ഒരു കലാകാരന് എല്ലാ സമയത്തും നമ്മൾ ഈ കാര്യത്തിലാണ് ആവശ്യമുണ്ടല്ലോ എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് എഗൻസ്റ്റർ ആണ് സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാണ് ഞാൻ അത് ആ മദ്യമാണ് അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന്റെ എഗൻസ്റ്റ് നിന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ അതിലൊന്നും അല്ല ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടെന്ന് പറയുന്നതിനാണെങ്കിൽ അതിനാണ് ഞാൻ